വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ആക്ടിവിസ്റ്റുകൾ, സാമൂഹ്യ പ്രവർത്തകർ, പ്രിയ നിറഞ്ഞ ചാവക്കാട് നഗരിയിൽ സോളിഡാരിറ്റിയുടെ ക്ഷണം സ്വീകരിച്ചെത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, രക്ഷിതാക്കൾ, സഹോദരിമാർ, ദൈവം തമ്പുരാന്റെ കരുണാകടാക്ഷം നമ്മളിലേവരിലും സദാ വർഷിക്കുമാറാവട്ടെ. ഹിന്ദുത്വ വംശീയക്കെതിരെ സോളിഡാരിറ്റി കേരള സംഘടിപ്പിച്ചിട്ടുള്ള യുവജന മാർച്ചും ബഹുജന സമ്മേളനവുമാണ് ഇപ്പോൾ ഈ ചാവക്കാട് ടൗണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതിഷേധ പരിപാടി നമ്മളെയൊക്കെ സാക്ഷി നിർത്തിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നാം ഏറെ കേട്ട, നമുക്ക് സുപരിചിതനായ നമ്മുടെയൊക്കെ വിപ്ലവ പോരാളി ആബിദ് ഷെയ്ഖ് വാരാണസി അവറുകളാണ്. വാരാണസിയും ഗ്യാൻവാപ്പിയും ബാബരിയും കാശിയും ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് അകലെയല്ല ഉള്ളത്. നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. പള്ളി തകർക്കപ്പെടുന്നു. നൂറ്റാണ്ടുകളും പതിറ്റാണ്ടുകളുമായിട്ട് ആരാധന നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന പള്ളി ഒരു സുപ്രഭാതത്തിൽ ആരാധനക്കുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നു. പള്ളിക്ക് പകരം അവിടെ പൂജക്ക് അനുമതി നൽകുന്നു. അതുപോലെ തന്നെ തകർക്കപ്പെട്ട പള്ളിക്ക് പകരം അമ്പലം, ക്ഷേത്രം പണിതുയർത്തുന്നു. ഇങ്ങനെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇത്. നമ്മുടെ രാജ്യം ഏത് ദിശയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നല്ല ബോധ്യമുള്ളവരാണ് നാം ഓരോരുത്തരും. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നമ്മുടെ രാജ്യത്ത് പിന്നോക്കാധസ്ഥിത വിഭാഗങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അപരത്വം, അസ്തിത്വ പ്രതിസന്ധി, പ്രിയപ്പെട്ടവരെ, നാമടക്കമുള്ള സമുദായം വളരെ കൃത്യമായി കൊണ്ട് അത്തരം പ്രതിസന്ധികളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ സമുദായത്തിന്റെ മുമ്പിൽ അന്തസ്സോടുകൂടിയും ആത്മാഭിമാനത്തോടുകൂടിയും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വംശീയ വിദ്വേഷ രാഷ്ട്രീയത്തെ, ഹിന്ദുത്വ വംശീയതയെ, ഉന്മൂലന രാഷ്ട്രീയത്തെ, വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ, ഉന്മൂലനത്തിന്റെ രാഷ്ട്രീയത്തെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത്, പ്രതിരോധിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് നാം നിർവഹിക്കേണ്ടുന്ന ചുമതലയിൽപ്പെട്ടതാണ്. സോളിഡാരിറ്റി മനസ്സിലാക്കുന്നു, പറയേണ്ടിടത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ, തിരുത്തേണ്ടിടത്ത് തിരുത്തിയിട്ടില്ലെങ്കിൽ നീതിക്ക് വേണ്ടി ശബ്ദിക്കുവാൻ, അവകാശങ്ങളെ ചോദിച്ചു വാങ്ങിയെടുക്കുവാൻ ഈ രാജ്യത്ത് അപരത്വം വഹിക്കേണ്ടുന്ന പേറേണ്ടുന്ന വിഭാഗമായിട്ട് ചുരുണ്ടുകൂടേണ്ടവരല്ല, നിസ്സംഗരായി നിൽക്കേണ്ടവരല്ല, നിശബ്ദത പാലിക്കേണ്ടവരല്ല എന്ന ഒരു ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സോളിഡാരിറ്റി ഇന്ന് ഇവിടെ ഒരു ഹിന്ദുത്വ വംശീയക്കെതിരെ എന്നുള്ള ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളെ, ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇന്ന് ഈ പരിപാടിയിൽ നമ്മളോടൊപ്പം ഇവിടെ അതിഥികളായി വന്നു ചേർന്നിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് വാരാണസിയിൽ നിന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെയൊക്കെ സുഹൃത്ത് ആബിദ് ഷൈഖ്, അദ്ദേഹം ചെറുപ്പക്കാരനാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ സമയം അദ്ദേഹം വന്നു ചേർന്നപ്പം എന്തിനാണ് ഈ ചെറുപ്പകാലത്തും നിങ്ങൾ ഇതുപോലെയുള്ള വാരാണസിയിലെ ഗ്യാൻവാപി പള്ളി, ആ പള്ളിയുടെ സംരക്ഷണത്തിനു വേണ്ടി സജീവ സാന്നിധ്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എന്ന നിലക്ക് എന്തിനാണ് നിങ്ങൾ അതിനു വേണ്ടിയിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നത് എന്ന ചോദ്യത്തിന്റെ മുമ്പിൽ ആബിദ് നമ്മളോട് പറഞ്ഞ മറുപടിയുണ്ട്. ആ മറുപടി പ്രിയപ്പെട്ടവരെ നമുക്കും ബാധ്യതയുള്ളതാണ്. നിസ്സംഗരായി നോക്കി നിൽക്കാനല്ല നമ്മെ ആദർശം നമ്മളെ പഠിപ്പിക്കുന്നത്. അനീതിയുടെ ഭരണാധികാരിയുടെ മുമ്പിൽ, അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ, അനീതിക്ക് നേതൃത്വം നൽകുന്ന ഭരണാധികാരിക്ക് മുമ്പിൽ, മർദ്ദകനും പീഡിതനുമായ ഒരു ഭരണാധികാരിക്ക് മുമ്പിൽ, പീഡനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു ഭരണാധികാരിക്ക് മുമ്പിൽ നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കുക എന്നൊരു ദൗത്യം എനിക്ക് നിർവഹിക്കാനുണ്ട്. അതിന്റെ പേരിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നു. അദ്ദേഹം നമ്മോട് പറഞ്ഞു, അതിന്റെ മുമ്പിൽ മരണമാണ് എനിക്ക് നേരിടേണ്ടി വന്നാലും ഗ്യാൻവാപ്പിയുടെ സംരക്ഷണത്തിന് വേണ്ടി, ഗ്യാൻവാപ്പിയുടെ നീതിക്ക് വേണ്ടി, മുസ്ലിം സമുദായത്തിന്റെ നീതിക്ക് വേണ്ടി ഇവിടെ ഉയർന്നെഴുന്നേറ്റ് നിൽക്കാൻ ഞാനുണ്ടാകും എന്നുള്ള ധീരതയുടെ വർത്തമാനങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മളും ചേർത്ത് വെക്കണമെന്നാണ് ഈ സമയത്ത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ ഈ വേദിയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. നിങ്ങൾക്ക് അവിടെ നിന്ന് ഈ വേദിയിലിരിക്കുന്നവരെ നിങ്ങൾക്ക് കാണാം. ഓരോരുത്തരെയും പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തേണ്ടതില്ല. ഹിന്ദുത്വ രാഷ്ട്രീയം അതിന്റെ എല്ലാ തെറ്റുകളും കാണിച്ച് നമ്മുടെ മുമ്പിൽ ഉന്മൂലനമായി, നമ്മുടെ മുമ്പിൽ കൊലപാതകങ്ങളായി, നമ്മുടെ മുമ്പിൽ പ്രോപ്പഗണ്ട വാറുകളായി ഒരു സമുദായത്തെ, പിന്നോക്ക സമുദായത്തെ, വിശിഷ്യ മുസ്ലിം സമുദായത്തെയും ഇവിടുത്തെ പിന്നോക്ക ജാതി വിഭാഗത്തെയും കഴിഞ്ഞ പത്തു വർഷങ്ങളായി കൊണ്ട് ഈ സമുദായത്തെ മുഴുവൻ ഉന്മൂലനത്തിന്റെ വക്കിലെത്തുമ്പം ഈ രാജ്യത്ത് നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് അനീതിക്കെതിരെ പോരാടുന്ന, അനീതിക്കെതിരെ നിരന്തരമായി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ ചേർന്ന് നിൽക്കുന്ന ഒരു വേദിയാണ് ഇത് എന്ന് എന്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ, നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ആക്ടിവിസ്റ്റ് ശ്രീമതി ലാലി പി എൻ നമ്മളോടൊപ്പമുണ്ട്, ഈ വേദിയിലുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു, നല്ല ബോധ്യത്തോടു കൂടിയിട്ടാണ് നമ്മുടെ മുമ്പിൽ അവരെഴുന്നേറ്റ് നിൽക്കുന്നത്. ഈ രാജ്യത്തൊരു സമുദായമുണ്ട്, ഈ രാജ്യത്ത് അധിനിവേശത്തിന് ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമുദായമുണ്ട്. ഈ സമുദായത്തിന് ജീവൻ നൽകുവാനും ഈ സമുദായത്തിന് കിട്ടേണ്ടുന്ന അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുവാനും ഈ സമുദായത്തിന് കിട്ടേണ്ടുന്ന നീതി നേടിക്കൊടുക്കുന്നിടത്തും തന്റെ ചിന്തയായി തന്റെ പ്രവർത്തനമായി ധാരാളം പ്രഭാഷണങ്ങളും എഴുത്തുകളും നടത്തുന്നവരാണ് ഫിലിം മേഖലയിൽ നിന്ന് നമ്മളോടൊപ്പം ഈ സ്റ്റേജ് വേദി പങ്കിട്ടുകൊണ്ടിരിക്കുന്ന, നമ്മളൊക്കെ ആദരിക്കുന്ന, സോളിഡാരിറ്റിയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള സോളിഡാരിറ്റിയുടെ ക്ഷണം സ്വീകരിച്ച ലാലി പി എം എന്നവർ. പ്രിയപ്പെട്ടവരെ, നമ്മളോടൊപ്പം ടി എസ് ഷാകുമാർ സാറുണ്ട്. നമുക്കറിയാം, ഹിന്ദുത്വ രാഷ്ട്രീയത്തെ അതിന്റെ കൂട്ടിൽ കയറിക്കൊണ്ട് ഇത് രാജ്യത്തിന് വിതച്ചുകൊണ്ടിരിക്കുന്ന ആപത്തുകളെ മുഴുവൻ ചൂണ്ടിക്കാണിക്കുന്നിടത്ത് ശ്രീകുമാർ സാറ് ഈ രാജ്യത്തിന് വലിയ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോളിഡാരിറ്റി ഒരുമിച്ച് അണിനിരത്തി ഇതുപോലെ രാജ്യത്ത് ഇതുപോലെ രാജ്യത്ത് ഒരു സമുദായത്തിന് അന്തസ് നേടിക്കൊടുക്കുന്നിടത്ത്, ആത്മാഭിമാനമുള്ള ഒരു സമുദായമാക്കി മാറ്റുന്നിടത്ത്, ഈ രാജ്യത്ത് ഈ സമുദായത്തിന് കിട്ടേണ്ടുന്ന അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നിടത്ത് ഉറച്ചു നിൽക്കുന്ന ഈ രാജ്യത്തെ പോരാളികളെ ഒരുമിച്ച് നിർത്താൻ സോളിഡാരിറ്റിക്ക് സാധിച്ചിരിക്കുന്നു എന്ന ചരിതാർത്ഥ്യം പ്രിയപ്പെട്ടവരെ നിങ്ങളോടൊപ്പം പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാൻ പറ്റുമല്ലോ, നമ്മളങ്ങനെ മൗനമായിട്ട് നിൽക്കണം, നമ്മളങ്ങനെ സമാധാനത്തോടു കൂടിയിട്ട് സംസാരിക്കണം, നമ്മൾ സഹിഷ്ണുതയെ കുറിച്ച് സംസാരിക്കണം, സംയമനത്തെ കുറിച്ച് സംസാരിക്കണം. എന്തെങ്കിലും വിധി വരുമ്പം അങ്ങോട്ട് നമ്മുടെ സഹിഷ്ണുതക്ക് മുറിവേൽപ്പിക്കുന്ന വിധത്തിൽ പ്രതികരണങ്ങൾ ഉണ്ടാവരുത്. പ്രിയപ്പെട്ടവരെ, മൗനമാണ് ഏറ്റവും വലിയ ഭീകരത എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സഹിഷ്ണുതയും സമാധാനവും സംസാരിക്കുന്നതോടൊപ്പം തന്നെ നീതിക്ക് വേണ്ടിയും ശബ്ദിക്കണമെന്ന് ധീരതയോടുകൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഒരു യുവജന പ്രസ്ഥാനമാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് എന്ന് ഈ സമയത്ത് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. കോടതികൾക്ക് പോലും കോടതികൾക്ക് പോലും ജനവികാരം നോക്കാതെ നീതി നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഈ രാജ്യത്തെ സംഘപരിവാറും ഈ രാജ്യത്തെ ഭരണകൂടവും അതിന്റെ വലിയ വംശീയ ക്യാമ്പയിനിലൂടെ രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിച്ചിട്ടുണ്ട്, രാജ്യത്ത് അവർ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന ബോധ്യം നമുക്കുണ്ട്. അതിന്റെ തെളിവുകളാണ് കഴിഞ്ഞ വർഷങ്ങളിൽ കഴിഞ്ഞ മാസ വർഷങ്ങളിൽ പ്രിയപ്പെട്ടവരെ നാം അനുഭവിച്ചത്. ബാബരി നമ്മുടെ മുമ്പിലുണ്ട്. സോളിഡാരിറ്റി പ്രഖ്യാപിക്കുന്നു, ബാബരിക്ക് പകരം ബാബരി എന്ന് സോളിഡാരിറ്റി പ്രഖ്യാപിക്കുന്നു, റീബിൽഡ് ബാബരി എന്ന് സോളിഡാരിറ്റി പ്രഖ്യാപിക്കുന്നു, ഗ്യാൻവാപിക്ക് പകരം ഗ്യാൻവാപി എന്നുള്ളത് സോളിഡാരിറ്റി പ്രഖ്യാപിക്കുന്നു. ഗ്യാൻവാപിയിലെ ബാങ്കുലികൾ, ആ ബാങ്കുലികൾ നിൽക്കാൻ സോളിഡാരിറ്റി സമ്മതിക്കുകയില്ല എന്ന് അതിന്റെ തെളിവാണ് പ്രിയപ്പെട്ടവരെ ആബിദ് ഷെയ്ഖ് വാരാണസി നമ്മളോടൊപ്പം ഈ വേദിയിൽ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ അദ്ദേഹം യാത്ര ചെയ്ത് യാത്ര ചെയ്തത് കേവലം സോളിഡാരിറ്റിയുടെ ഒരു ക്ഷണം സ്വീകരിച്ചുകൊണ്ടല്ല. ഞാൻ മനസ്സിലാക്കുന്നു, ഗ്യാൻവാപിയുടെ എല്ലാ അധിക എല്ലാ അതിന്റെ എല്ലാ രേഖകളും കൃത്യമായി കൊണ്ട് പഠിക്കുകയും അത് കയ്യിൽ വെക്കുകയും അതിനനുസരിച്ച് കൊണ്ട് ഇവിടുത്തെ നീതിപീഠത്തെ സമീപിക്കുകയും നീതി മാത്രമാണ് ഇതിന് പരിഹാരം എന്ന് നിരന്തരമായി കൊണ്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു യുവാവാണ് പ്രിയപ്പെട്ടവർ. ഈ രാജ്യത്തെ സമര പോരാളിയായി നാം കാണേണ്ടുന്ന ഒരു യുവാവാണ് നമ്മളോടൊപ്പം ഈ വേദി പങ്കിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മളോടൊപ്പം പ്രശാന്ത് ഈഴവനുണ്ട്. നമ്മുടെ സുഹൃത്താണ്, സോളിഡാരിറ്റിയുടെ സുഹൃത്താണ്, ഇവിടുത്തെ മനുഷ്യാവകാശ പ്രവർത്തകരുടെ സുഹൃത്താണ്, സാമൂഹ്യ പ്രവർത്തകനാണ്, ഫിലിം മേഖലയിലെ സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ എഴുത്തും അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവർ, ഈ രാജ്യത്ത് ഈ രാജ്യത്ത് ഫാഷിസത്തിന് നേതൃത്വം നൽകുന്ന ഭരണകൂടത്തിന്റെ ഉറക്കം കെടുത്തുന്ന വിധത്തിൽ, അസ്വസ്ഥപ്പെടുത്തുന്ന വിധത്തിൽ നിലപാടുകൾ എടുക്കാൻ കഴിവുള്ളവനാണ് പ്രശാന്ത് ഈഴവൻ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സമുദായത്തിന്റെ മുമ്പിൽ അന്തസ്സോടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട്, ഊർജ്ജസ്വലതയോടുകൂടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുവാൻ നമ്മളെല്ലാവരും സജ്ജമാണ് എന്നുള്ള ഉജ്ജ്വലമായ പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് മാത്രമേ ഇവിടെ നിന്ന് നിങ്ങൾ മടങ്ങിപ്പോകാൻ പറ്റുള്ളൂ എന്ന് പ്രിയപ്പെട്ടവരെ സോളിഡാരിറ്റി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കേവലം ഇതുപോലെയുള്ള പരിപാടികൾ, പ്രതിഷേധ പരിപാടികൾ, ബഹുജന പരിപാടികൾ, ഹിന്ദുത്വ വംശീയക്കെതിരെയുള്ള പരിപാടികൾ, സംഘപരിവാറിനെതിരെയുള്ള പരിപാടികൾ, സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഏതൊക്കെ അനക്കങ്ങളുണ്ടോ അതിനോടൊക്കെ അണിനിരന്ന് ഐക്യപ്പെട്ടുകൊണ്ട് ചേർന്ന് നിന്നുകൊണ്ട് ഈ രാജ്യത്തെ സമാധാനത്തിലേക്കും ജനാധിപത്യത്തിലേക്കും മതേതരത്വത്തിലേക്കും ഈ രാജ്യത്തെ നീതിയുടെ പക്ഷത്തിലേക്കും കൂട്ടിക്കൊണ്ടുപോകുക എന്നൊരു വലിയ ദൗത്യം പ്രിയപ്പെട്ടവരെ നമുക്ക് നിർവഹിക്കാനുണ്ട് എന്നതാണ് സോളിഡാരിറ്റി ചാവക്കാട് സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയുടെ മുഖ്യപ്രമേയം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അഭിമാനിക്കാം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് തലയുയർത്തി പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് പിരിഞ്ഞു പോകാം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആവേശത്തോടുകൂടി ഈ രാജ്യത്തിന്റെ ഏറ്റവും നല്ല ശാന്തമായ ഒരു രാഷ്ട്രീയ സംവിധാനം ചേർത്ത് നിൽക്കുവാൻ, സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ കൂടെ ചേർന്ന് നിൽക്കാൻ നിങ്ങൾക്ക് കഴിയണം. അതിനുവേണ്ടിയാവണം പ്രിയപ്പെട്ടവരെ നമ്മുടെ ഇതുപോലെയുള്ള വേദികളും സമരപരിപാടികളും എന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് ഉണർത്താനുള്ളത്. അതുകൊണ്ട് സോളിഡാരിറ്റിയുടെ വിളി ചേർത്ത് വിളി കേട്ടുകൊണ്ട്, സോളിഡാരിറ്റിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, പ്രിയപ്പെട്ട യുവാക്കൾ, പ്രിയപ്പെട്ട സഹോദരിമാർ, ഈ നാട്ടുകാർ, മുഴുവൻ ആളുകൾക്കും സോളിഡാരിറ്റിയുടെ വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകയാണ്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ഉത്തരവാദിത്തത്തെ തിരിച്ചറിയേണ്ടുന്ന ഒരു നിമിഷമാണ്. ഈ രാജ്യത്ത് നാം ഏത് പക്ഷത്ത് നിലയുറപ്പിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവസരമാണ്. ഇവിടുത്തെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പേറുന്ന ഇവിടുത്തെ ഭരണകൂടത്തിന്റെ കൂടെ നിൽക്കണോ, അടിച്ചമർത്തപ്പെട്ട മർദ്ദിതരായ പീഡിതരായ മുസ്ലിം പിന്നോക്ക സമുദായങ്ങൾ ഉൾപ്പെടുന്ന ഇവിടുത്തെ ഇവിടുത്തെ ഈ നിരാലംബരായ മനുഷ്യരുടെ കൂടെ നിൽക്കണമോ എന്ന ചോദ്യത്തിന്റെ മുമ്പിൽ ഈ നിരാലംബരായ മനുഷ്യരുടെ കൂടെ നിൽക്കാൻ ഇതാ ഞങ്ങൾ സജ്ജമാണ് എന്ന ഒരു വിളംബരമാവണം ഇന്നത്തെ നമ്മുടെ പരിപാടി. പ്രിയപ്പെട്ടവരെ, സന്തോഷത്തോടുകൂടി ഏറെ അഭിമാനത്തോടുകൂടി എന്റെ പ്രിയപ്പെട്ട എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളോടൊപ്പം നിരവധി ആളുകൾ, ഇവിടുത്തെ സാമൂഹ്യ രംഗത്തുള്ള പ്രമുഖരായ ആളുകൾ, ഇവിടുത്തെ മതരംഗത്തെ പ്രമുഖരായ ആളുകൾ, ബഹുമാന്യനായ ചേരമാൻ പള്ളിയിലെ ഇമാമ് നമ്മളോടൊപ്പം ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി നമ്മളോടൊപ്പം ഈ പ്രിയപ്പെട്ടവരെ സോളിഡാരിറ്റിയുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം കേരളത്തിന്റെ അടുത്ത അജണ്ട എന്ന് പറയുന്നത് ചേരമാൻ മസ്ജിദാണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അഭിമാനിക്കാം, ചേരമാൻ പള്ളിയുടെ ഇമാമും സോളിഡാരിറ്റിയുടെ ക്ഷണം സ്വീകരിച്ച് നമ്മളോടൊപ്പം ഈ വേദിയിലുണ്ട് എന്നുള്ളത് എല്ലാവരെയും സന്തോഷത്തോടുകൂടി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, സോളിഡാരിറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റ്, ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് സാഹിബ്, അതോടൊപ്പം തന്നെ ഇവിടുത്തെ അക്ബർ ഇവിടുത്തെ സമര നേതൃത്വത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന, സാമൂഹ്യ രംഗത്ത് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് ആദരണീയനായ കെ എസ് ഷഫീഖ് സാഹിബിനെ പോലെയുള്ള ആളുകൾ, എല്ലാവരെയും സോളിഡാരിറ്റിയുടെ ഈ പരിപാടിയിലേക്ക് സന്തോഷത്തോടു കൂടിയിട്ട് പ്രിയപ്പെട്ടവരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥി കെ രാജ്യത്ത് വിപ്ലവത്തിനും മാറ്റത്തിനും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികൾ, ഈ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരടക്കമുള്ള സുഹൃത്ത് സഈദിനെ പോലെയുള്ള ആളുകളടക്കം, അഡ്വക്കേറ്റ് തമന്ന സുൽത്താനെ പോലെയുള്ള ആളുകളടക്കം, അതുപോലെ തന്നെ സഹോദരി ബി ഡി ബി സാജിദ പോലെയുള്ള ആളുകൾ നമ്മളോടൊപ്പം ഇവിടെയുണ്ട്. എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ വന്നു ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത് സോളിഡാരിറ്റിയുടെ കരുത്തനായ പ്രസിഡന്റ്, കേരളക്കരയിലെ യുവനേതൃത്വത്തിന് എല്ലാ അർത്ഥത്തിലും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന, കേരളത്തിന്റെ യുവാക്കളുടെ രാഷ്ട്രീയം എങ്ങനെയാവണമെന്ന് നിരന്തരമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, കേരള ജനതയെ നേതൃത്വത്തിന്റെ എവിടുത്തെ പോരാട്ട വീതിയിലേക്ക് കൈപ്പിടിയേർച്ചുകൊണ്ടിരിക്കുന്ന സോളിഡാരിറ്റിയുടെ കരുത്തനായ പ്രസിഡന്റ് സി ടി സുഹൈബ് സാഹിബാണ് ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത്. സ്നേഹപൂർവ്വം ആദരപൂർവ്വം പ്രിയപ്പെട്ടവരെ ഒരിക്കൽ കൂടി എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.